റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അൽഹംദുലില്ലാഹ്, അല്ലാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാളേറെയായി നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരുന്ന പരിശുദ്ധ റമളാൻ നമുക്ക് വന്നണഞ്ഞിരിക്കുകയാണ്. നമ്മളുടെ ആയുസ്സിൽ ഒരിക്കൽ കൂടി ഈ പവിത്രമായ പരിശുദ്ധമായ മാസത്തെ കണ്ടുമുട്ടാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിച്ചു, അനുവദിച്ചു. ഈ മാസത്തിൻ്റെ അവസാനം വരെയും ആഫിയത്തോടെ, ആഗ്രഹത്തോടെ, ഇഖ്ലാസോടെ ഉണർന്നിരുന്ന് അബ അമലുകൾ ചെയ്യുവാൻ, ഇബാദത്തുകൾ ചെയ്യാൻ അള്ളാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തും ആരോഗ്യവും വളരെ വലിയ നിഅമത്താണ്. ആഫിയത്തുണ്ടാകണം, ആരോഗ്യം ഉണ്ടാകണം, അതോടൊപ്പം അത് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിന് വേണ്ടി ചെലവഴിക്കാനുള്ള തൗഫീഖ് ഉണ്ടാകണം. റമദാനിൻ്റെ ഈ മാസം സമാഗതമായപ്പോൾ മുസ്ലിമീങ്ങളായ നമ്മൾ അങ്ങേയറ്റം സന്തോഷിക്കുകയാണ്. കാരണം നമ്മളുടെ രക്ഷിതാവ് നമ്മളിലേക്ക് തിരിയുകയും നമ്മളുടെ ദുആക്കൾക്ക്, അമലുകൾക്ക്, ഇസ്തിഗ്ഫാർ, തൗബകൾക്കൊക്കെ വലിയ പ്രതിഫലം നൽകാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്ന ദിനരാത്രങ്ങളാണ്. ഈ രാവുകൾക്ക് വലിയ മഹത്വമുണ്ട്, പകലുകൾക്ക് വലിയ മഹത്വമുണ്ട്. ഈ രാവിലും പകലിലും മുസ്ലിമീങ്ങളായ നമ്മളിൽ നിന്നും അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു കാര്യങ്ങളും സംഭവിക്കരുത്. നമുക്ക് തന്നെ നാശമാകുന്ന, ദോഷകരമാകുന്ന ഒരു കർമ്മങ്ങളിലും കാര്യങ്ങളിലും നമ്മളുടെ സമയങ്ങൾ ചെലവഴിക്കപ്പെട്ടു പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ അനുകൂല സാഹചര്യത്തെയും അള്ളാഹു ഒരുക്കി തന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് പോലെ റമദാനിൻ്റെ ആദ്യത്തെ രാത്രിയിൽ തന്നെ അള്ളാഹു തആല നരകത്തിൻ്റെ കവാടങ്ങളെല്ലാം അടയ്ക്കും, സ്വർഗത്തിൻ്റെ കവാടങ്ങളെല്ലാം തുറക്കും, പിശാചുക്കളെ ചങ്ങലയിലിട്ട് പൂട്ടും. ആകാശത്തു നിന്നും ഒരു മലക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും, നന്മ ആഗ്രഹിക്കുന്നവരെ യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, യാ ബാഗിയൽ ഖൈരി അഖ്ബിൽ, നന്മ ആഗ്രഹിക്കുന്നവരെ, നന്മ ആഗ്രഹിക്കുന്നവരെ മുമ്പോട്ട് വരിക, മുമ്പോട്ട് വരിക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. തിന്മ ആഗ്രഹിക്കുന്നവരെ ഇനിയെങ്കിലും നീ ഒന്ന് മതിയാക്ക് എന്ന് വിളിച്ചു പറയും. എല്ലാ നിലയിലും അനുകൂലമായ സാഹചര്യം, അന്തരീക്ഷം ഈ നല്ല മാസത്തിൽ, ദിവസത്തിൽ അള്ളാഹു നമുക്ക് വേണ്ടി നൽകിയിരിക്കുകയാണ്.
ഇനിയും നമ്മൾ ഗാഫിലീങ്ങളായി പോയാലോ, അശ്രദ്ധരായി പോയാലോ, നമ്മുടെ സമയം പാഴായി പോയാലോ, അവരെക്കാളും ഭാഗ്യദോഷികൾ വേറെ ആരുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. മൻ ഹുരിമ, ഈ മാസത്തിന്റെ ബറക്കത്തുകളിൽ നിന്നും ആരെങ്കിലും മഹ്റൂമായി പോയാൽ, ഇതിൻ്റെ ബറക്കത്തുകൾ ലഭിക്കാതെ പോയാൽ അവനാണ് ഏറ്റവും വലിയ ഭാഗ്യദോഷി. അവൻ്റെ ഭാഗ്യദോഷത്തിന് പിന്നെ പകരം വെക്കാനില്ല, വീണ്ടെടുക്കാനുള്ള അവസരമില്ല. നമ്മൾ ഇന്നലത്തെ ഖുതുബയിലും കേട്ടു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ നിന്ന് ദുആ ചെയ്തു. അല്ല, നബിതങ്ങളുടെ മുമ്പിൽ മലക്കുൽ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ അരികിൽ പരിശുദ്ധ റമദാൻ സമാഗതമാവുകയും ആ മാസത്തിലെ അനുഗ്രഹങ്ങൾ മുഖേന അവൻ്റെ പാപകർമ്മങ്ങൾ പൊറുപ്പിക്കപ്പെടാതിരിക്കുകയും ചെയ്താൽ, റമദാൻ വന്നു, റമദാൻ അങ്ങ് പോയി, അതിൽ ജീവിച്ചിരുന്ന നമ്മളിൽ ആരെങ്കിലും ഒരാളുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അവൻ നശിച്ചു പോകട്ടെ എന്ന് ദുആ ചെയ്തു എന്നാണ്. നശിച്ചു പോകട്ടെ എന്ന് ദുആ ചെയ്തു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്ത ഈ ദുആയ്ക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആമീൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ മാസത്തിൽ ഇന്നു മുതൽക്ക് അങ്ങോട്ടുള്ള ഓരോ നിമിഷത്തെയും വലിയ ഗൗരവത്തിൽ തന്നെ നമ്മൾ എടുക്കണം, പ്രാധാന്യത്തോടുകൂടി എടുക്കണം. കളിതമാശകളിൽ നിന്നും ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളിൽ നിന്നും അത്യാവശ്യമില്ലാത്ത ദുനിയാവിൻ്റെ കാര്യങ്ങളിൽ നിന്ന് പോലും ഒഴിഞ്ഞു നിൽക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ചിട്ട് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര് പറയാറുള്ളത്, റമദാൻ മാസമായാൽ ഒരു പ്രത്യേക അവസ്ഥയിലായി മാറും. ദുനിയാവിൻ്റെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും കുടുംബക്കാരിൽ നിന്ന് പോലും റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടുനിൽക്കും. ഇബാദത്തുകളിലായി, ഉറക്കമൊഴിയലുകളിലായി, ദിക്ർ ദുആക്കളിലായി, ഖുർആൻ പാരായണത്തിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഴുകും, അതിൽ വ്യാപൃതരാണ്. അത് നമുക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ്. നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളും തങ്ങൾക്ക് അള്ളാഹു നൽകിയ ഇസ്മത്തും ഒക്കെ വെച്ച് നോക്കുമ്പം അത്ര ആ നിലയിലുള്ള അമലുകളൊന്നും അവിടുന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് മാതൃകയാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ അമലുകളൊക്കെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തന്നത്. അതുകൊണ്ട് ഈ മാസത്തിന്റെ ഒരു നിമിഷം പോലും പാഴായി പോകാതെ എല്ലാ സഹോദരങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അമല് പകല് സമയത്ത് നമ്മൾ നോറ്റു വീട്ടേണ്ട റമദാനിലെ നോമ്പാണ്, വ്രതമാണ്. ആ നോമ്പിനെ അള്ളാഹു ഫറലാക്കിയതാണ്. പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയിലൂടെ അള്ളാഹു നമ്മുടെ മേൽ ഫറലാക്കിയതാണ്.
നോമ്പ് വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി നമ്മൾ അനുഷ്ഠിക്കണം. നോമ്പിൻ്റെ ബാഹ്യമായ ആന്തരികമായ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കണം. നോമ്പിന് ബാഹ്യമായ കുറച്ച് നിയമങ്ങളുണ്ട്, അതിനേക്കാൾ കൂടുതൽ ആന്തരികമായ നിയമങ്ങളുണ്ട്. ബാഹ്യമായ നിലയിൽ അതൊരു പട്ടിണിയാണ്, ദാഹം സഹിക്കലാണ്. പക്ഷേ പട്ടിണി കൊണ്ടും ദാഹം സഹിക്കൽ കൊണ്ടും നോമ്പ് നോമ്പാവുകയില്ല. നോമ്പ് നോമ്പാകണമെങ്കിൽ ആത്മീയമായ നിലയിൽ, ആന്തരികമായ നിലയിൽ നമ്മളെ നിയന്ത്രിക്കാനും നമ്മുടെ ആശകളെയും ആഗ്രഹങ്ങളെയും ഒക്കെ നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കണം. സൗം എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക എന്നാണ് നമ്മൾ സാധാരണ അർത്ഥം വെക്കാറുള്ളത്. നമ്മളുടെ ആശകളെയും ഇച്ഛകളെയും ഇംഗിതങ്ങളെയും ഒക്കെ പിടിച്ചു വെച്ച് അള്ളാഹുവിന് വേണ്ടി സഹിക്കാൻ, ക്ഷമിക്കാൻ, കീഴൊതുങ്ങാനുള്ള ഒരു പരിശീലനം നമ്മൾ നടത്തണം. പരിശുദ്ധ റമദാനിൽ നമ്മൾ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ അമല് പകല് സമയത്തുള്ള നോമ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ അപ്രകാരം നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ മാസത്തെ പകലിൽ അള്ളാഹു നിങ്ങളുടെ മേൽ നോമ്പിനെ നിയമമാക്കിയിരിക്കുന്നു. അതിലെ രാത്രികളിലെ സുന്നത്ത് നമസ്കാരത്തെ അഥവാ തറാവീഹിനെ ഞാൻ നിങ്ങൾക്ക് കൂടുതൽ പ്രതിഫലം കിട്ടുന്ന അമലാക്കി മാറ്റുകയും ചെയ്തിരിക്കുന്നു, നിശ്ചയിക്കുകയും ചെയ്തിരിക്കുന്നു. പകൽ സമയത്തുള്ള നോമ്പ് ഫറളാണ്. രാത്രി സമയത്തുള്ള തറാവീഹ് നമസ്കാരം പ്രബലമായ സുന്നത്താണ്. തറാവീഹ് നമസ്കാരത്തിന് വലിയ പ്രതിഫലമുണ്ട്. തറാവീഹ് നമസ്കാരം നമുക്കൊരിക്കലും ഒരു ഭാരമായി തോന്നരുത്. തറാവീഹ് നമസ്കാരം നമ്മുടെ ജീവിതത്തിൽ ആഖിറം സമ്പാദിക്കാനുള്ള വലിയൊരു അവസരമാണ്. പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ ഒരു ഇമാമിന്റെ പുറകിൽ നിന്ന് ഓതി കേൾക്കാനും കൂടി നമുക്ക് ഭാഗ്യം കിട്ടിയാൽ അത് വലിയ സൗഭാഗ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ റമളാനിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങുകയും പരിശുദ്ധ ഖുർആൻ ആദ്യം മുതൽ അതുവരെ അവതരിച്ച എല്ലാ ആയത്തുകളും തങ്ങളുടെ മേൽ ഓതി കേൾപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കും. നമ്മളുടെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നതിന് തൊട്ടു മുമ്പുള്ള റമദാനിൽ രണ്ട് പ്രാവശ്യം ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യം മുതൽ അവസാനം വരെ പരിശുദ്ധ ഖുർആൻ പൂർണ്ണമായും ഓതി കേൾപ്പിച്ചു. അത് റസൂൽ തങ്ങൾ കേൾക്കുകയും ചെയ്തു എന്നാണ്. അതുകൊണ്ട് റമദാൻ മാസത്തിൽ നോമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട അമലാണ്. രാത്രിയിലെ തറാവീഹ് നമസ്കാരം അതുപോലെ പ്രതിഫലം കിട്ടുന്ന വളരെ പ്രധാനപ്പെട്ട അമലാണ്. തറാവീഹ് നമസ്കാരത്തിൽ നമുക്ക് ആഗ്രഹമുണ്ടാകണം, ആശയുണ്ടാകണം, ആവേശമുണ്ടാകണം. മടിയും ഗഫ്ലത്തും ക്ഷീണമൊക്കെ നമ്മൾ പൂർണ്ണമായും മാറ്റിവെക്കണം. അള്ളാഹു അമൽ ചെയ്യാൻ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. റമദാൻ മാസത്തിൽ വളരെ പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫറളായ ഇബാദത്തുകളെ കുറിച്ചിട്ടാണ്. നമസ്കാരം ഇമാമും ജമാഅത്തുമായ നിലയിൽ തന്നെ നിർവഹിക്കാൻ നമ്മൾ നിർബന്ധ ബുദ്ധിയുള്ളവരാകണം. ഫറളായ നമസ്കാരത്തിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. സക്കാത്ത് പോലെയുള്ള ഫറളായ കർമ്മങ്ങളിൽ നമുക്ക് ശ്രദ്ധയുണ്ടാകണം. അതുപോലെ നമസ്കാരത്തിന് മുമ്പും പിമ്പുമുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. സുന്നത്ത് നമസ്കാരത്തിന് റമദാൻ മാസത്തിൽ വലിയ മഹത്വമുണ്ട്. ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദിന്റെ കൂലി നമ്മൾ കേൾക്കാറില്ല.
ഒരു സുന്നത്ത് ചെയ്താൽ ഒരു ഫർദിന്റെ കൂലി കിട്ടുന്ന ഈ അവസരത്തെ പാഴാക്കരുത്. റമദാൻ മാസത്തിലെ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും പിമ്പുമുള്ള സുന്നത്തുകൾ നമ്മൾ നമസ്കരിക്കും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു അമലാണ് അത്താഴം കഴിക്കുക എന്ന് പറയുന്നത്. അത്താഴം കഴിക്കൽ സുന്നത്താണ്. അത്താഴം കഴിക്കുന്നത് വിശപ്പ് മാറാൻ വേണ്ടിയല്ല, പകല് സമയത്ത് നോമ്പെടുക്കാനുള്ള ആരോഗ്യം കിട്ടാൻ വേണ്ടി മാത്രമല്ല, പകല് സമയത്ത് നോമ്പെടുക്കാനുള്ള ആരോഗ്യത്തെ ആശിച്ചുകൊണ്ട് അത്താഴം കഴിക്കുക എന്ന് പറയുന്നത് പ്രബലമായ സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനെ നമ്മളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അത്താഴം കഴിക്കണം, ആ അത്താഴം കഴിക്കുന്നതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട് എന്ന് പഠിപ്പിച്ചു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്താഴം കഴിക്കുന്നതിനൊപ്പം വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ എന്നാണ്. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത്താഴത്തിന്റെ സമയത്ത് നമ്മൾ എഴുന്നേൽക്കുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിൽ വുളൂ ചെയ്ത് ഏറ്റവും കുറഞ്ഞത് രണ്ടോ നാലോ റക്അത്തെങ്കിലും തഹജ്ജുദ് നമസ്കരിക്കണം. തഹജ്ജുദ് നമസ്കാരം നമ്മൾ ജീവിതത്തിൽ പതിവാക്കണം. അത്താഴത്തിന്റെ സമയത്ത് തഹജ്ജുദ് നമസ്കരിക്കണം. തഹജ്ജുദ് നമസ്കാരത്തിന് ശേഷം നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ ആത്മാർത്ഥമായ നിലയിൽ തൗബ ചെയ്യണം, ഇസ്തിഗ്ഫാർ ചെയ്യണം, പശ്ചാത്തപിക്കണം, പാപങ്ങളെ കുറിച്ചിട്ട് പടച്ചവനോട് കരഞ്ഞ് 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 പറയണം. അതുപോലെ തഹജ്ജുദ് നമസ്കാരത്തിന്റെ ആ സമയത്ത്, അത്താഴത്തിന്റെ സമയത്ത് നമ്മൾ ദുആ ചെയ്യണം. ദുആ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലമാക്കണം. ഒറ്റക്കൊറ്റയ്ക്ക് ദുആ ചെയ്യണം. വീട്ടിലെ പെണ്ണുങ്ങളോടും കുഞ്ഞുങ്ങളോടും ഒക്കെ ആ സമയത്ത് ദുആ രക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കണം. ദുആ ചെയ്യാൻ പറയണം. ദുആ ഏറ്റവും കൂടുതൽ സ്വീകരിക്കപ്പെടുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അള്ളാഹു നമ്മളോട് ഇങ്ങോട്ട് ചോദിക്കും, ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ചോദിച്ചോ, ഞാൻ തരാം. പാപമോചനം തേടാനുണ്ടോ? പാപമോചനം തേടിക്കോ, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം എന്ന് പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദുആ ചെയ്യുന്ന ഒരു പതിവ് നമുക്കുണ്ടാകണം. അത്താഴ സമയത്ത് ദുആ രക്കണം, തഹജ്ജുദിന്റെ സമയത്ത് ദുആ ചെയ്യണം, ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം ദുആ ചെയ്യണം. നോമ്പുകാരൻ നോമ്പ് മുറിക്കുന്നത് വരെയുള്ള ഏത് ദുആയും അള്ളാഹു സ്വീകരിക്കും, തട്ടിക്കളയുകയില്ല എന്ന് ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്തും നമ്മൾ ഒരു അല്പസമയം ഒഴിവാക്കിയെടുത്ത് ഇരുന്ന് ദുആ ചെയ്യണം. ദുആയിൽ നമ്മൾ സ്വന്തം കാര്യങ്ങൾ പറയണം, നമ്മുടെ കുടുംബകാര്യങ്ങൾ പറയണം, നമ്മുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾ പറയണം, നമ്മുടെ ദീനും ദുനിയാവും ആഖിറവും ഒക്കെ ചോദിക്കണം. അത് അറബി ഭാഷയിലാകണമെന്ന് നിയമമൊന്നുമില്ല. നമ്മളുടെ ഭാഷയിൽ നമ്മളുടെ മനസ്സിന്റെ വേദനകൾ അള്ളാഹുവിന്റെ മുമ്പിൽ പറയാനായി ദുആ ചെയ്യുന്ന ഒരു രീതി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അതുപോലെ പരിശുദ്ധ ഖുർആൻ അധികമായി ഓതണം. ഖുർആൻ ഓതേണ്ട മാസമാണിത്. ഖുർആൻ അവതരിച്ച മാസമാണിത്. ഖുർആനുമായി വലിയ ബന്ധമുള്ള മാസമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ഖുർആൻ ഓതുന്നതിൽ ശ്രദ്ധിക്കണം, അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അതുപോലെ പരമാവധി നമ്മൾ ദിക്റുകൾ പറയണം, സലാത്ത് വർദ്ധിപ്പിക്കണം, ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഏതെല്ലാം നന്മകൾ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. മറ്റുള്ളവർക്ക് ഉപകാരങ്ങൾ ചെയ്യണം, മറ്റുള്ളവരെ സഹായിക്കണം, സദഖകൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണം. ഒരു കാരണവശാലും ഒരു തിന്മയും നമ്മളിൽ നിന്ന് വരാതെ പ്രത്യേകം സൂക്ഷിക്കണം. നാവുകൊണ്ട് തിന്മ വരരുത്, കണ്ണുകൊണ്ട് തിന്മ വരരുത്, കാതുകൊണ്ട് തിന്മ വരരുത്.
നമ്മുടെ വർത്തമാനം വർദ്ധിപ്പിക്കരുത്. വർത്തമാനം വർദ്ധിക്കുമ്പോൾ അതിൽ ഗീബത്ത് വരും, നമീമത്ത് വരും, കളവ് വരും, പരിഹാസം വരും, ചീത്ത വരും. അതൊന്നും വരണ്ട. അത്തരം വർത്തമാനങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. നാവ് കൊണ്ടൊരു പാപവും ചെയ്യാതെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കാതുകൊണ്ട് നമ്മൾ പാപങ്ങൾ ചെയ്യരുത്. നമ്മുടെ കണ്ണുകൊണ്ട് നമ്മൾ ഒരിക്കലും തെറ്റുകുറ്റങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ നമ്മളെ പൂർണ്ണമായ നിലയിൽ സൂക്ഷിച്ച് പരിശീലിക്കാനുള്ള ഒരു പ്രത്യേക കർമ്മമായി റമദാനിന്റെ അമലുകളെ നമ്മൾ വിനിയോഗിക്കണം. അള്ളാഹു എനിക്ക് നിങ്ങൾക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മുതൽക്ക് നമ്മൾ അങ്ങോട്ട് ഫർള് നോമ്പ് മനസ്സിൽ കരുതണം. നവൈതു സൗമ ഗദിൻ അൻ അദാഇ ഫർള് റമദാനി ഹാദിഹി സനതി ലില്ലാഹി തആല. എല്ലാ ദിവസവും പകൽ സമയത്ത് അള്ളാഹുവിന് വേണ്ടി റമദാനിന്റെ നിർബന്ധമായ നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുമെന്ന് നമ്മൾ നിയ്യത്ത് വെക്കണം. അള്ളാഹു അമൽ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് തരുമാറാകട്ടെ.